ഇപ്പോൾ ആളുകളെ മുമ്പിൽ കണ്ടിട്ടല്ല ഒരിക്കലും സിനിമ ചെയ്യുക. അപ്പോൾ അത് അങ്ങനെ കാണുമ്പോൾ ആരെ കാണണം, ആരെ മുമ്പിൽ വെക്കാൻ പറ്റും എന്നുള്ളൊരു ചോദ്യമുണ്ട്.
ആ ഓക്കെ.
കാരണം നമുക്ക് നമ്മൾ കോടിക്കണക്കിന് ആൾക്കാരുടെ മുമ്പിലേക്കാണ് ഒരു സിനിമ അപ്പോൾ നമുക്ക് ഇന്ന ആളെന്നൊന്നും പറയാൻ പറ്റില്ല.
അതെ അതെ.
അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ സിനിമ ചെയ്യുമ്പോൾ നമ്മൾ മുമ്പിൽ കാണുന്ന എപ്പോഴും നമ്മൾ ഇതിൽ ഇത് നമ്മൾ ഈ സിനിമ ഇരുന്ന് കാണുകയാണെങ്കിൽ എന്തായിരിക്കും നമുക്ക് ഫീൽ ചെയ്യുക.
ഞാൻ അങ്ങനെ ചെയ്യില്ല, ഞാൻ ആ വസ്ത്രം ഉടുക്കില്ല, ഞാൻ ലിനൻ്റെ ഷർട്ട് ഇടുള്ളൂ, ഏഹ് ഞാൻ സ്ത്രീനെ തൊടൂല എന്നൊക്കെ പറഞ്ഞിട്ട് സിനിമയിൽ അഭിനയിക്കാൻ പറ്റില്ല. എനിക്ക് ഇ എം ഐ ഒന്നുമില്ല, എനിക്ക് ഇ എം ഐ കടങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് എൻ്റെ മറ്റേ എൻ്റെ ഭാഗ്യം കൊണ്ട് എൻ്റെ ഭാര്യയും എൻ്റെ അമ്മയും എൻ്റെ കുട്ടിയൊക്കെ വളരെ സാധാരണക്കാരായിട്ട് ജീവിക്കുന്ന ആളുകൾ കൊണ്ടും എനിക്ക് വളരെ സ്വാതന്ത്ര്യമുണ്ട്. എനിക്ക് എങ്ങനെ വരുന്നത്തെ സിനിമയും ചെയ്യാം. ഇപ്പം ഞാൻ ആട്ടം പോലത്തെ ഒരു സിനിമ, ആട്ടം ആട്ടം ഒരു കമേഴ്ഷ്യൽ സ്പേസിലേക്കുന്ന സിനിമയാണ് ഈ ഈ വരുന്ന ജനുവരി അഞ്ചാം തീയതി.
അതെ, ഫെസ്റ്റിവലിൽ പോയി.
അപ്പോൾ അതിലിങ്ങനെ ഒരു ഒരു രംഗത്തിൻ്റെ പേരിൽ എന്നോട് ആളുകൾ ചോദിച്ചു, നിങ്ങൾ ഭയങ്കര ഡെയറിങ് ആണ്, നിങ്ങൾ അങ്ങനെ ചെയ്തു എന്നുള്ളത്. ഞാൻ പറഞ്ഞ്, സുഹൃത്തെ, ഞാൻ ചെയ്തതല്ല, എൻ്റെ കഥാപാത്രം ചെയ്തതാണ്. പിന്നെ ആ ഒരു തിരക്കഥ എന്ത് ഡിമാൻഡ് ചെയ്യുന്നു, ഒരു സംവിധായകൻ നമ്മളിൽ നിന്ന് എന്ത് ആവശ്യപ്പെടുന്നു, അത് നമ്മൾ ചെയ്യുക എന്ന് പറയുന്നതാണ് ആക്ടേഴ്സ്. അല്ലാണ്ട് ഞാൻ അങ്ങനെ ചെയ്യില്ല, ഞാൻ ആ വസ്ത്രം ഉടുക്കില്ല, ഞാൻ ലിനൻ്റെ ഷർട്ട് ഇടുള്ളൂ, ഏഹ് ഞാൻ സ്ത്രീനെ തൊടൂല എന്നൊക്കെ പറഞ്ഞിട്ട് സിനിമയിൽ അഭിനയിക്കാൻ പറ്റില്ല. ഇതൊരു സിനിമ പൂർണ്ണമായിട്ടൊരു സംവിധായകൻ്റെ കലയാണ്. നമ്മൾ അദ്ദേഹത്തിൻ്റെ ലക്ഷ്യത്തിലേക്ക് എത്താൻ വേണ്ടിയിട്ട് നമ്മൾ കൂടെ നിൽക്കുന്നു എന്ന് പറയുന്ന ഒരു പരിപാടിയാണ് ചെയ്യേണ്ടത്. ഒരു ഫിലിം മേക്കറിന് ഫങ്ഷൻ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ ചെയ്തു കൊടുക്കുക എന്നുള്ളതാണ് ഒരു സെറ്റിലുള്ള ബാക്കിയുള്ളവരെല്ലാവരും ചെയ്യേണ്ടത് എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.
ഇപ്പോൾ ഡോണിലേക്ക് വരുവാണെങ്കിൽ, ഇപ്പോൾ ഈ സിനിമയുടെ ഒരു പ്രമേയത്തിലേക്ക് വരുവാണെങ്കിൽ, ഞാൻ മാക്സിമം സ്പോയിലർ ഇല്ലാതെ സംസാരിക്കണമെന്ന് വിചാരിക്കുന്നത്. അപ്പോൾ ഈ പ്രമേയത്തിലേക്ക് വരുവാണെങ്കിൽ ഒരു പക്ഷേ ആളുകളെ ഭയങ്കരമായി ട്രിഗർ ചെയ്യാൻ സാധ്യതയുള്ളൊരു പ്രമേയമാണ്. പ്രത്യേകിച്ച് ഇത്തരം അബ്യൂസുകളൊക്കെ അനുഭവിച്ച ആളുകളെ പെട്ടെന്ന് ട്രിഗർ ചെയ്യാൻ സാധ്യതയുള്ളൊരു സിനിമയാണ്. ഇപ്പോൾ സമാനമായി ഇപ്പോൾ ചിത്ത എന്ന സിനിമ റിലീസായ സമയത്തൊക്കെ പടം കണ്ട് തിയേറ്ററിൽ ഭയങ്കരമായി ഇമോഷണലായ ഒരുപാട് പേരെ പേഴ്സണലി തന്നെ നമ്മൾ കാണുന്നുണ്ട്. അപ്പോൾ എന്നാൽ അതിൽ നിന്ന് ഒരു ആളുകളെ മാക്സിമം ട്രിഗർ ചെയ്യാതിരിക്കാൻ ശ്രമിക്കണം എന്നുള്ളൊരു മുൻകരുതലെടുത്ത പോലെ സിനിമ കാണുമ്പോൾ നമുക്ക് തോന്നാറുണ്ട്. മീൻസ് അതൊരു അതൊരു ഒരു ഒരു ഡയറക്ടറുടെ ഒരു ഡിസിഷൻ കൂടിയാണല്ലോ. അപ്പോൾ ആളുകളെ ട്രിഗർ ചെയ്യാതിരിക്കാൻ വേണ്ടി കോൺഷ്യസ്ലി അങ്ങനെ ഒരു ശ്രമം ഉണ്ടായിരുന്നോ എഴുത്തിൻ്റെ സമയത്തോ അല്ലെങ്കിൽ ഇതിൻ്റെ ഒരു പെർസീവ് ചെയ്യുന്ന സമയത്തൊക്കെ അങ്ങനെയായിരുന്നു?
അത് ഞാൻ സ്ഥിരം പറയുന്ന ഒരു കാര്യമാണ്. അതായത് ഞാൻ എന്താ ഇപ്പോൾ ആളുകളെ മുമ്പിൽ കണ്ടിട്ടല്ല ഒരിക്കലും സിനിമ ചെയ്യുക. അപ്പോൾ അത് അങ്ങനെ കാണുമ്പോൾ ആരെ കാണണം, ആരെ മുമ്പിൽ വെക്കാൻ പറ്റും എന്നുള്ളൊരു ചോദ്യമുണ്ട്.
ആ ഓക്കെ.
കാരണം നമുക്ക് നമ്മൾ കോടിക്കണക്കിന് ആൾക്കാരുടെ മുമ്പിലേക്കാണ് ഒരു സിനിമ അപ്പോൾ നമുക്ക് ഇന്ന ആളെന്നൊന്നും പറയാൻ പറ്റില്ല.
അതെ അതെ.
അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ സിനിമ ചെയ്യുമ്പോൾ നമ്മൾ മുമ്പിൽ കാണുന്ന എപ്പോഴും നമ്മൾ ഇതിൽ ഇത് നമ്മൾ ഈ സിനിമ ഇരുന്ന് കാണുകയാണെങ്കിൽ എന്തായിരിക്കും നമുക്ക് ഫീൽ ചെയ്യുക, എങ്ങനെ നമുക്ക് ഫീൽ ചെയ്യണം എന്നുള്ളൊരു കാര്യമുണ്ട്. അപ്പോൾ അത് അപ്പോൾ ഞാനിപ്പോൾ ഒരു പ്രേക്ഷകൻ എന്നുള്ള രീതിയിൽ ഞാൻ സ്വയം പ്രതിഷ്ഠിച്ചിട്ട് കാണുമ്പോൾ എനിക്ക് എന്തൊക്കെയായിരിക്കാം ഫീൽ ചെയ്യുക, എന്ത് ഫീൽ ചെയ്യണം എന്ന് മുൻപിൽ കണ്ടിട്ടാണ് പലപ്പോഴും ചെയ്യുക. അപ്പോൾ എനിക്ക് ഒരുപാട് വയലൻസ് സിനിമ സ്ക്രീനിൽ ഗോർ വയലൻസ് അങ്ങനെ കണ്ട് സെലിബ്രേറ്റ് ചെയ്യുന്ന ഒരാളല്ല, അല്ലെങ്കിൽ അത് എൻജോയ് ചെയ്യുന്ന ഒരാളല്ല. അപ്പോൾ അതൊക്കെ സട്ടിലായിട്ടുള്ള രീതിയിൽ സജഷൻസിലൂടെയൊക്കെ കാണിക്കുകയും അങ്ങനെ തന്നെ സിനിമയിൽ കാണുകയും മനസ്സിലാക്കുകയും ചെയ്യുന്ന ഇഷ്ടപ്പെടുന്ന ഒരാളാണ്.
ഉം. ഉം, ഉം, ഉം.
അല്ലെങ്കിൽ നമ്മൾ ഷോക്ക് എന്നുള്ള ഷോക്ക് എലമെൻ്റ് എന്നുള്ളതിനേക്കാളും കുറച്ചുകൂടെ ഈ സിനിമയിൽ നമ്മൾ വിചാരിച്ചതും ഒരു മനസ്സിൽ തങ്ങി നിൽക്കുന്ന തരത്തിലുള്ള ഒരു സ്ലോ ഗ്രോത്ത് ഉണ്ടാവണം ഇതിലെ ഇമോഷൻസിന് എന്നുള്ളതാണ്. നമ്മൾ തലയ്ക്ക് പെട്ടെന്നൊരു തലക്കിട്ടൊരു അടി കിട്ടിയ പോലെ ഇരുന്ന് കാണാതെ പകരം ഒരു പതിയെ നമുക്ക് ഉള്ളിൽ വളരുന്ന ഒരു ഒരു ഫീലിംഗ് എന്നുള്ള രീതിയിൽ വരണം എന്ന് വിചാരിച്ചിട്ടുള്ളൂ.